ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോയാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖം നല്ല സുന്ദരമാകാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള ചുളിവുകളും കറുത്ത പാടുകളും എല്ലാം മാറി നല്ല നിറം കിട്ടാനും എല്ലാം സഹായിക്കുന്ന വളരെ നല്ല ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് പണ്ടുകാലം തൊട്ടേ ആൾക്കാരെല്ലാം ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അതിനൊരു ചെറിയ മാറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ എല്ലാവരും ഈ കെമിക്കലായിട്ടുള്ള ക്രീമുകളാണേലും പിന്നെ അതുപോലെ തന്നെ പിന്നെ പാക്കുകളെല്ലാം നമ്മൾ വിലയ്ക്ക് മേടിച്ച് ചെയ്യുക ചെയ്യുന്നത്. അതിൻ്റെ ഒരു ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നല്ല പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. പക്ഷേ അത് കഴിയുമ്പോഴത്തേന് നമ്മുടെ മുഖത്ത് കരിവാളിപ്പ് വരാനും കറുത്ത പാടുകളും കുത്തുകളും അതുപോലെ തന്നെ മുഖക്കുരുവാണെങ്കിൽ ഭയങ്കരമായിട്ട് കുട്ടികളുടെയൊക്കെ മുഖത്തിപ്പം പിന്നെ കറുത്ത പാടുകളും കുരുക്കളും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇത് ഈ കെമിക്കലിൻ്റെ അലർജിയാണ് അവർക്ക് ഉണ്ടാവുന്നത്. പിന്നെ പക്ഷേ നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള ടിപ്സുകൾ ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ നല്ല കെമിക്കലിൻ്റെ അതേ റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇൻസ്റ്റൻ്റ് ആയിട്ടല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു നാലഞ്ച് പ്രാവശ്യം നമ്മളത് ചെയ്തിരിക്കണം. പക്ഷേ ഇതൊക്കെ വളരെ നല്ല ഇതാണ്. മറ്റ് കെമിക്കൽ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാശാകും. നമുക്ക് എല്ലാവർക്കും ഒന്നും അതങ്ങനെ എപ്പോഴും പിന്നെ താങ്ങാൻ പറ്റുന്നതുമല്ല. ഇപ്പം കൂടുതലും എല്ലാവരും ഈ നാച്ചുറൽ ടിപ്സിലോട്ടാണ് പിന്നെ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളും ഇന്നൊരു അടിപൊളി നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന നല്ല ഗ്ലോ കിട്ടുന്ന ഒരു പിന്നെ പാക്കാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്നെ എന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എന്നും പറയുന്ന പോലെ തന്നെ പുതിയ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ വീഡിയോ കാണുമ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്നത് പിന്നെ എന്താണെന്ന് ആർക്കും മനസ്സിലാവത്തില്ല. അതുകൊണ്ടത് പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷമേ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കിത് വളരെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന, നമ്മുടെ മുഖത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കരിവാളിപ്പും അല്ലെങ്കിൽ ഈ വെയിൽ കൊണ്ട് കിട്ടുന്ന സൺടാൻ ഇതെല്ലാം മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ പാക്കിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്ന് കടലമാവാണ്. കടലമാവ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ തരാനും നല്ല നിറം തരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ പിന്നെ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിച്ചെടുക്കാനും ഒക്കെ ഈ കടലമാവിന് കഴിയുന്നതാണ്. നല്ല സ്മൂത്തായിരിക്കും നമ്മുടെ കടലമാവ് കൊണ്ടുള്ള ഈ പിന്നെ പാക്ക് എന്ന് പറയുന്നത്. അതിലടങ്ങി വേറെ നമ്മുടെ അതിനകത്ത് ചേരുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒന്ന് മഞ്ഞൾപ്പൊടിയാണ്. കസ് മഞ്ഞൾ അറിയാമല്ലോ, മഞ്ഞളിന് നല്ല നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ് ആക്കാനും മുഖത്തിന് നല്ലൊരു ഗ്ലോ തരാനും ഒക്കെ മഞ്ഞളിന് നല്ല കഴിവാണ്. പിന്നെ പിന്നെ ഉപയോഗിക്കുന്നത് നമ്മൾ തൈരാണ്. തൈര് ഇത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ടാണ് എടുക്കുന്നത്. തൈരിൽ ധാരാളം പിന്നെ ആൻറ്റി ബാക്ടീരിയൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. നമ്മുടെ മുഖത്തിന് ഒന്ന് നല്ല ഒരു ഗ്ലോ തരാനും ഒക്കെ തരാൻ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടി ചേരുമ്പോൾ തന്നെ നമ്മൾ ഇതൊരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു മൂന്നോ നാലോ തുള്ളി നമ്മുടെ നാരങ്ങാ നീരും കൂടി ചേർക്കാം. ഇതെല്ലാവരും കൂടി എല്ലാം കൂടെ ആകുമ്പോഴാണ് നമുക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമുക്കിതൊന്ന് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് കടലമാവ് ദേ ഒരു സ്പൂണാണ്. ഒരു സ്പൂൺ കടലമാവും അതുപോലെ തന്നെ ഒരു പിന്നെ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് ഞാൻ ഒരു ചെറിയ സ്പൂണിനാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. പിന്നെ തൈര്, ഇത് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് തൈരാണ് ആവശ്യത്തിന് വേണ്ടത്. ഇത് നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. അത്ര ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് പിന്നെ ഈ പാക്ക് എന്ന് പറയുന്നത്. ഞാൻ ഒരു ഒന്നര സ്പൂൺ ഇടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞത് നാരങ്ങാ നീരാണ്. ഒരു നാലോ അഞ്ചോ തുള്ളി മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ ഞാൻ എടുത്തിട്ട് ദേ ഇത്തിരി കൂടി നമുക്ക് തൈരെടുക്കാം. തൈര് ഇതിനകത്ത് കുറവാണ്. ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായ തൈര് എന്നുള്ളതാണ്. ഇതും കുഴയാൻ നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നാരങ്ങാനീര് ഒരുപാട് എടുക്കരുത്. ഒരു നാലോ അഞ്ചോ തുള്ളിയിൽ കൂടുതൽ നമുക്ക് നാരങ്ങാനീര് വേണ്ട. ഞാൻ തൈര് എടുത്തിരിക്കുന്നത് ഫ്രിഡ്ജിലെയാണ്. അപ്പം നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടും നമുക്ക്. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു കണ്ട, നല്ല ഗോൾഡ് കളറാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ മുഖമെല്ലാം നന്നായിട്ട് കഴുകിയിട്ടാണ് ഇരിക്കുന്നത്. ഒരു ടർക്കി ഇങ്ങനെ വെച്ച് നമ്മുടെ മേത്തൊന്നും വീഴാതിരിക്കാൻ ഇതിനെ അപ്ലൈ ചെയ്യാം. ഇത് നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറാനും പിന്നെ അതുപോലെ തന്നെ സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വന്നിട്ട് വെയിലത്ത് ഇത് എല്ലാം ചെയ്തിട്ട് വെയിലത്തോട്ട് പോകരുത്. വെയിലത്ത് പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് ഈ പായ്ക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് രാത്രി നേരങ്ങളിൽ ഇതിട്ടിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ചെയ്തതിന് ശേഷം കിടക്കുകയാണെങ്കിൽ പിന്നെ വെയിലത്തൊന്നും നമുക്ക് പോകണ്ടല്ലോ. അപ്പം അത് ഒരുപാട് ഗുണമാണ് നമ്മുടെ മുഖത്തിന്. നമ്മളെ അതിശയിപ്പിക്കുന്ന റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളെപ്പോഴും മുഖത്തിടുമ്പോൾ കഴുത്തിലും കൂടി ഇടണം. നമ്മൾ ഈ മുഖത്തിട്ടിട്ട് കഴുത്തിലിടാതിരുന്നാലുണ്ടല്ലോ രണ്ട് നിറമായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ മുഖത്ത് തന്നെ ആണെങ്കിലും പല ഈ അൺഈവൻ ഇതായിട്ട് വരുന്നില്ലേ, നമ്മൾക്ക് പല സ്ഥലങ്ങളിലും പല കളറായിട്ട് അങ്ങനെ വരാറുണ്ട്. പക്ഷെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇടുമ്പോൾ ഇച്ചിരി കട്ടിയിൽ നമ്മൾ ഇട്ടേക്കണം. ഇത് നമുക്ക് പതിനഞ്ച് മിനിറ്റിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഉണങ്ങിക്കഴിയുമ്പോഴത്തേന് നമുക്കിത് കഴുകിക്കളയാം. അപ്പം നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിന്നെ നനച്ചൊക്കെ അത് എടുക്കേണ്ടി വരും. അങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഡ്രൈയോടുകൂടി നമുക്ക് മസാജ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ നല്ല പാകത്തിനുള്ളതാണ്. എന്നാലും ഞാനിന്ന് കയ്യിൽ നനച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഈ ഭാഗങ്ങളിലൊക്കെയാണ് നമുക്ക് ഒന്ന് കറുപ്പ് ഇത് വരുന്നത്. ഇവിടെ മൂക്കിൻ്റെ ഈ ഭാഗങ്ങളിലുമൊക്കെ നെറ്റിയിലും. ഞാനൊരു പാത്രത്തിൽ ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ കൈയൊന്ന് മുക്കിയിട്ടിങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നമുക്കിതൊരു നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കാം.
ഇപ്പം തന്നെ കണ്ടോ, നമ്മുടെ മുഖത്തിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നമ്മൾ ചെയ്യണം. അപ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇതേ നോക്കിയേ, ഞാൻ നന്നായിട്ട് മുഖം കഴുകിയിട്ട് വന്നു. അല്ലേ, എൻ്റെ മുഖത്തെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഉണ്ടായിരുന്ന ആ കരിവാളിപ്പെല്ലാം മാറി. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലാണേലും ആ ഒരു കരിവാളിപ്പുണ്ടായിരുന്നല്ലോ നമ്മൾ ചെയ്യാൻ നേരം, അതെല്ലാം മാറിക്കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഒരു മോയ്സ്ചറൈസും കൂടി ഇടാം. നമ്മൾ എന്ത് പാക്കിട്ട് കഴിഞ്ഞാലും നമ്മൾ ഒരു മോയ്സ്ചറൈസും കൂടി, അത് ഏത് പകലാണേലും രാത്രിയാണേലും നമ്മൾ ഏത് പാക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരു മോയ്സ്ചറൈസ് ക്രീമും കൂടി ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ് ഇരിക്കുന്നത്. അത് ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മളിനി മുഖത്ത് എന്തെങ്കിലും മേക്കപ്പ് ചെയ്യുവോ പൗഡർ ഇടുവോ എന്താണെങ്കിലും ഏത് മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കഴിഞ്ഞാലും നമ്മളൊരു ഒരു ഒരു മിനിറ്റെങ്കിലും ഒന്ന് ഇതൊന്ന് ഡ്രൈ ആയിട്ട് പോകാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ മേക്കപ്പ് ആണെങ്കിലും അല്ല ഒന്നും ചെയ്യുന്നില്ലേലും ഇങ്ങനെ ചെയ്യാവുള്ളൂ. തുടയ്ക്കൊന്നും ചെയ്യരുതല്ലാതെ. നമ്മുടെ ഈ പാക്കിൽ തൈര് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, ഇനി ഓയിലി സ്കിൻകാർക്ക് അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പകരം പാല് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ പിന്നെ കടലമാവ്, പിന്നെ ഇപ്പം ഡ്രൈ സ്കിൻകാർക്ക് കടലമാവ് ചിലപ്പോൾ ഒന്നുകൂടി അങ്ങ് ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ അതിന് പകരമായിട്ട് ചെറുപയർ പൊടിയുണ്ടല്ലോ, പയറുപൊടി പിന്നെ നമ്മളതിന് പകരം ഉപയോഗിക്കുക. പിന്നെ നാരങ്ങാനീരെന്ന് പറയുന്നത് ഒരു നല്ല പിന്നെ എന്താണ് ബ്ലീച്ചിങ് ഏജൻ്റാണ്. നമ്മുടെ സ്കിന്നെ ലൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മഞ്ഞളും മഞ്ഞളും വളരെ നല്ലതാണ് നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ. പക്ഷേ ഈ മഞ്ഞളിന് ചിലർക്ക് അലർജി ഉണ്ടാവാം. ഇപ്പം നമ്മൾ ഇത് ചെയ്യുമ്പം നമ്മൾ ആദ്യം ഒന്ന് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ തുടങ്ങാവുള്ളൂ. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന സംഭവം തന്നെയാണിത്. പക്ഷേ ഇനി പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞളും നാരങ്ങ നീരുമൊക്കെ അങ്ങ് ഒന്ന് ഒഴിവാക്കിയേക്കുക.
പിന്നെ അതുപോലെ തന്നെ മറ്റ് ഇത് നമുക്ക് പകരത്തിന് വേറെ ഇതിന് തുല്യമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇത്രയും നല്ലൊരു പാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഇട്ട് നോക്കണം. ഇട്ട് നോക്കി എൻ്റെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ തന്നെ അതിൻ്റെ കമൻറ്റും പിന്നെ ഒക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.